Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു chutney recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ശരവണഭവനിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല കുറുകിയ ചാറിലുള്ള ചുവന്ന ചട്നിയുടെ റെസിപ്പിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ചട്നിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് ഒരു സവോളയാണ്. നീളത്തിൽ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി വേണം. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഞാൻ വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളകാണ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലെണ്ണമൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഒരു തണ്ട് കറിവേപ്പില വേണം. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. പിന്നെ പുളിക്കായിട്ട് ഞാൻ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വാളംപുളിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ലൊരു കളറൊക്കെ കിട്ടാനായിട്ട് തക്കാളി ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ വേണ്ടത് മെയിനായിട്ട് പൊട്ടുകടലയാണ്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും. നമ്മൾ ഈ സവോളയും തക്കാളിയൊക്കെ ചേർക്കുന്നതും പിന്നെ പൊട്ടുകടലയൊക്കെ ചേർക്കുന്ന കാരണം കൊണ്ട് തേങ്ങ ഒരുപാടൊന്നും വേണ്ട, ഇത്രയ്ക്ക് മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ചട്നി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് വഴണ്ട് തുടങ്ങുമ്പോൾ നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വറ്റൽമുളക് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടി ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ മുളകിൻ്റെ കുത്തില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ ഒപ്പം തന്നെ ഒരുമിച്ച് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. വറ്റൽമുളകിന് പകരമായിട്ട് മുളക് പൊടി ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതേ സവോളയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്ന് കളറൊക്കെ ചേഞ്ച് ചെയ്ത് ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊട്ടുകടലയും തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പൊട്ടുകടല ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ചധികം തേങ്ങ എടുക്കണേ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറുതാക്കി അരിയാണെങ്കിൽ വേഗം തന്നെ വഴണ്ട് കിട്ടും കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിട്ടൊരു ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഒന്ന് ആവി ആവിയിലൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ തക്കാളി നമുക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതിയാവും. നന്നായിട്ടൊന്ന് ആവി കയറിയാൽ തന്നെ തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ആ ഒരു സമയം മതി. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ എല്ലാതും നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇങ്ങനെ നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ച് നോക്കുമ്പോൾ ഉടഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു ഇതിൽ എടുത്താൽ മതിയാവും. പിന്നെ നമ്മളിപ്പോൾ ചുവന്ന ചട്നിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വറ്റൽമുളക് ഇട്ട കാരണം കൊണ്ട് തന്നെ കളറ് കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
കാശ്മീർ ചില്ലി എരിവൊന്നും ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഓപ്ഷണലാണ്, ചേർക്കണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അവസാനമായിട്ട് ചേർക്കേണ്ടത് മല്ലിയിലയും തേങ്ങയും കൂടിയാണ്. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഉടനെ ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ മിൻറ്റ് ലീവ്സ് ഉണ്ടെങ്കിൽ, പുതിന ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മല്ലിയിലയ്ക്ക് എന്താ പറയുക, നമ്മളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ മല്ലിയില ഇല്ല കയ്യിലെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പുതിന മാത്രമാണ് കയ്യിലുള്ളതെങ്കിൽ പുതിന മാത്രം ചേർത്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ മല്ലിയിലയൊക്കെ കൂടി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്, നമുക്ക് ആ കറക്റ്റ് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു രുചി കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ എല്ലാതും നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. നന്നായിട്ട് ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന കൂട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇപ്പോൾ ഞാൻ ഏകദേശം ഇതിൻ്റെ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് അരച്ചെടുക്കുന്നത്. കാരണം പൊട്ടുകടലൊക്കെ ചേർത്തിരിക്കുന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് അരച്ച് എടുക്കുമ്പോൾ നല്ല കട്ടിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. നല്ല കണ്ടില്ലേ, നല്ല കുറുകിയ ഒരു രീതിയിലാണ് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റുക. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ലൂസാക്കാവുന്നതാണ്. ഇനി നമുക്ക് അരച്ചെടുത്ത അരപ്പ് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാൻ. കണ്ടില്ലേ, നല്ല ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നത് ഈ ഒരു കറക്റ്റ് ഈ ഒരു പരുവത്തിലാണ്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ആയ കാരണം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കാം. ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ലൂസാക്കാം. കാരണം ഈ സവോളയും തക്കാളിയും പൊട്ടുകടലൊക്കെ ചേർത്തിരിക്കുന്ന കാരണം കൊണ്ട് തന്നെ അങ്ങനെ വല്ലാണ്ട് വെള്ളം പോലെ അല്ല, നല്ല കുറുകിയ രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കിതൊരു താളിച്ചൊഴിക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട താളിപ്പ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. വറവിടാനായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കൊരു പത്ത് മണി ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇങ്ങനെ ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഉഴുന്ന് പരിപ്പ് ഇടാറില്ല, ആ ഉഴുന്ന് പരിപ്പ് ഇടുന്നതാണ് ഇതിൽ നിന്നൊരു വ്യത്യാസമുള്ളത് കേട്ടോ. ഇനി താളിച്ചൊഴിച്ച ഉടനെ തന്നെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേണം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ശരവണഭവൻ ടേസ്റ്റിലുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിയുടെയോ ദോശയുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.